ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ സാ ഇത് കാണുന്നത് നമ്മുടെ സാങ്കോയി സോർട്ടയിലാണ്. അപ്പോൾ ഈ സാങ്കോയി സോർട്ടയിലിനെ കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ, ഇതിനകത്ത് നമ്മുടെ സാങ്കോയി സോർട്ടയിലെ ഏകദേശം ഒരു പത്ത് മുപ്പതോളം പീസുകൾ കിടക്കുന്ന ഒരു ടാങ്കാണ്. അത്യാവശ്യം ലൈറ്റ് ഗ്രീൻ വാട്ടറിലാണ് ഇത് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കാണാൻ കുറച്ചും കൂടി ഭംഗി കൂടുതലാണ് ഈ ഒരു വാട്ടറിൽ കിടക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇവരെ സാങ്കോയി സോർട്ടയിൽ നിന്ന് മാത്രമല്ല, ഇവരെ ട്രൈ കളർ സോഡെന്നും പറയാറുണ്ട്. ട്രൈ കളർ സോഡെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ മൂന്ന് കളർ വരുന്നതുകൊണ്ടാണ് ഇവരെ ട്രൈ കളർ സോഡെന്ന് പറയാൻ കാരണം. അപ്പോൾ ഇതിനകത്ത് ഇവരെ ഒരു ബോഡിയിൽ വരുന്നത് വെച്ചാൽ റെഡ്, അതുപോലെ തന്നെ ബ്ലാക്ക്, വൈറ്റ്. അപ്പോൾ ഈ ഒരു മൂന്ന് കളറും വരുന്ന ഒരു പാറ്റേണാണ് ഈ ഒരു ബോഡിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ട്രൈ കളർ സോഡെന്നും പറയാറുണ്ട്. അപ്പോൾ ഈ കാണുന്ന മീനുകളുടെ എല്ലാം പാരൻസ്, അതായത് ഇവരുടെ broodstock ഞാൻ വാങ്ങിയിട്ടുള്ളത് തൃശ്ശൂർ നമ്മളുടെ ഒരു സുഹൃത്തിൻ്റേതാണ്. അതിപ്പോൾ വാങ്ങിയിട്ടിപ്പോൾ ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പം രണ്ട് വർഷം കംപ്ലീറ്റ് ആവും. അപ്പോൾ നമ്മളടുത്ത് ആ ഒരു broodstock ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഇപ്പോൾ ബ്രീഡിങ്ങും നടക്കാറില്ല, കുഞ്ഞുങ്ങളെ അതിനകത്തൊന്നും കിട്ടാറുമില്ല. അപ്പോൾ എന്നാലും ഞാൻ മീനുകളെ ആ കിടന്ന ആ ഒരു സെയിം ടാങ്കിൽ തന്നെ എപ്പോഴും ഇട്ടൊക്കെയാണ്. അപ്പോൾ അതിനെ നമുക്ക് ഒഴിവാക്കാനായിട്ടൊരു മടി കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ മീനുകളെ നമ്മളിപ്പോഴും ആ ഒരു സെയിം ടാങ്കിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഞാനത് ഈ വീഡിയോ തന്നെ കാണിക്കാം. അപ്പോൾ നമ്മളിനിപ്പോൾ പുതിയതായിട്ട് സെറ്റാക്കിയ ഒരു broodstock ടാങ്ക് ഞാനൊന്ന് കാണിക്കാം. കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഈ ഒരു ടാങ്കിനകത്ത് കിടക്കുന്നത്. നമ്മൾ പുതുതായിട്ട് സാങ്കോയി സോയിട്ടലിൽ തന്നെ സെറ്റാക്കിയൊരു ടാങ്കാണിത്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ ഇതുവരെ ബ്രീഡിംഗ് കേജ് ഉപയോഗിച്ചിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യം കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിനകത്തുനിന്ന് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് കിടക്കുന്ന വെച്ചാൽ ഒരു നാല് മെയിലും അതുപോലെ തന്നെ ഒരു ആറേഴ് ഫീമെയിലും ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റഡ് ആയിട്ടുള്ളൊരു ടാങ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിനകത്തുനിന്ന് സേവ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന വെച്ചാൽ നമ്മുടെ ഗ്രീൻ കബോംബ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഫോക്സ് ടെയിൽ പ്ലാന്റ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെന്നി വാട്ടർ എന്നുള്ള പ്ലാന്റ് ഉണ്ട്. പിന്നെ വാട്ടർ പോപ്പി എന്നുള്ളൊരു പ്ലാന്റും കൂടെ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ വെള്ളം കണ്ടില്ലേ, വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനകത്ത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, അടിയിലൊക്കെ ഒരുപാട് വേസ്റ്റ് അടിച്ച് കിടക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതിനകത്തുനിന്ന് വാട്ടർ ചേഞ്ച് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ കാരണം ഇതിനകത്ത് ഒരുപാട് കുഞ്ഞുങ്ങളെ കിടക്കുന്നതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം വാട്ടർ ചേഞ്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്നാലും നമുക്ക് വെള്ളം കണ്ടില്ലേ, വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, കുഞ്ഞുങ്ങൾ കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ തീരെ ചെറിയ കുഞ്ഞുങ്ങളല്ല, ഇതിപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ചയ്ക്ക് മുകളിൽ പ്രായമായ പ്രായമായ കുഞ്ഞുങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, തീരെ അതായത് ഒരു ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ പ്രായമായ കുഞ്ഞുങ്ങളും ഇതിൻ്റെ ഇടയിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ കളക്ട് ചെയ്യേണ്ട സമയം ആയതാണ്. അപ്പോൾ തിരിച്ച് കളക്ട് ചെയ്ത് ഇതിനെ മാറ്റി ഇടേണ്ട ഒരു ബേസിനുകളുടെ കുറവ് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് തന്നെ അങ്ങ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ബ്രീഡിംഗ് കേജ് സെറ്റായി കഴിഞ്ഞാൽ ബ്രീഡാവുന്ന കുഞ്ഞുങ്ങൾ ഇതിനകത്ത് തന്നെ കിടന്ന് വള വളരുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഫാസ്റ്റായിട്ട് അതിന് ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ആർട്ടിമിയോ ഹാച്ച് ചെയ്ത് ആർട്ടിമിയോ എടുക്കാമോ, അല്ലെങ്കിൽ നമുക്ക് ഡി ക്യാപ്പ് ആർട്ടിമിയോ കൊടുത്ത് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ കാണുന്നതല്ലേ, ഈ കാണുന്നത് നമ്മുടെ broodstock ടാങ്കിൽ നമ്മൾ കളക്ട് കളക്ട് ചെയ്ത് മാറ്റി കുഞ്ഞുങ്ങളിട്ടേക്കുന്ന ഒരു ബേസിനാണിത്. ഇതിനകത്തല്ലേ ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന വെച്ചാൽ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവരിപ്പോൾ ഏകദേശം മൊയിന കഴിക്കേണ്ട ആ ഒരു പ്രായമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു പത്തിരുപതിന് മുകളിൽ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, വേറൊരു ഇതുപോലുള്ള ബേസിനും ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും ഞാൻ കുഞ്ഞുങ്ങളെ ഇതുപോലുള്ള കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചിടാത്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്രോത്ത് അപ്പുറത്തൊരു ടാങ്കിനകത്ത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുമി ഒരുമിച്ചിടാത്തെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് അതിൻ്റെ വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരുമിച്ച് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ടാങ്കിനകത്ത് ഇടാത്തത്. അപ്പോൾ ഇവരെല്ലാം അത്യാവശ്യം ഒന്ന് വളർന്ന് ഏകദേശം ഈ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ഇതിന് ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി വലിയൊരു ടാങ്കിനകത്തോട്ട് നമുക്ക് ഇറക്കി വിടേണ്ട ഒരു സമയമാവും. അപ്പോൾ അങ്ങനെ ഇറക്കി വിട്ട ഒരു ടാങ്ക് ഞാൻ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന മീനുകളെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ബേസിൽ കണ്ടില്ലേ, അപ്പോൾ ആ കിടക്കുന്ന സൈസിലുള്ള മീനുകൾ നമ്മൾ ഈ ഒരു ഈ ഒരു ഈ ഒരു ടാങ്കിലോട്ട് നമ്മൾ ഇതുപോലുള്ളൊരു ടാങ്ക് ഫ്രിഡ്ജ് ബോക്സിനകത്തോട്ട് ഇറക്കി വിടുന്നത്. അപ്പോൾ അവർ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് അവർക്ക് വീണ്ടും നല്ലൊരു ഗ്രോത്ത് അവർക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഇറക്കി വിട്ട മീനുകളാണ് ഈ മീനുകളാണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിനകത്ത് കിടക്കുന്നതിൽ കുറച്ചും കൂടി സൈസായിട്ടുള്ള നമ്മുടെ സാങ്കോയി സോർട്ടയിലാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഫോക്സ് ടെയിൽ പ്ലാന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും വാട്ടർ ചേഞ്ച് കൊടുക്കാണ്ട് ആ ഒരു സമയമായിട്ടുണ്ട്. അത്യാവശ്യം വേസ്റ്റൊക്കെ അടിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാങ്ക് ഞാൻ വെച്ചേക്കുന്നത് വെച്ചാൽ ഔട്ട്ഡോറാണ്, അത് പുറത്താണ് വെച്ചേക്കുന്നത്. അത്യാവശ്യം വെയിലും മഴയും കൊള്ളുന്ന രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരു ഗ്രീൻ നെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അത്യാവശ്യം വെയിലും മഴയും കൊള്ളുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ഇവരെയൊക്കെ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങളെ മാതിരിയല്ല, ബ്രീഡിങ് കഴിഞ്ഞ് ആ ഒരു ഫസ്റ്റ് ആ ഒരു ദിവസം തന്നെ നമുക്ക് അവരെ പാരൻസിൻ്റെ കളർ അവർക്ക് കിട്ടുന്നത് അത് വലി വലിയൊരു പ്രത്യേകതയാണ്. ഗപ്പി കുഞ്ഞുങ്ങൾക്ക് സാധാരണ അത് ഒരു മാസമൊക്കെ ആകുമ്പോഴാണ് കറക്റ്റ് അവരുടെ ആ ഒരു ടെയിലും അതുപോലെ തന്നെ ബോഡിയിലൊക്കെ ആ പാരൻസിൻ്റെ ആ ഒരു കളർ കയറി വരുന്നത്. നമ്മുടെ സോർട്ടൈലിൻ്റെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല, സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവരുടെ ആ ഒരു പാരൻസിൻ്റെ ആ ഒരു ബോഡിയിലുള്ള കളറും എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് വെച്ചാൽ നാല് വെറൈറ്റീസ് സോർട്ടൈൽസാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന നമ്മുടെ സാങ്കോയി swordtail, അതുപോലെ തന്നെ വാഗ്ടൈറ്റ് swordtail, പിന്നെ പെയിൻറ്റഡ് swordtail, പിന്നെ കൊഹാക്കു swordtail. അപ്പോൾ നമ്മുടെ സോർട്ടൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഗപ്പികളെ പോലെ അല്ല, അവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഗപ്പികളെ പോലെ വലുതായിട്ട് അസുഖങ്ങൾ വരുന്നത് നമുക്ക് അത്ര ഇവിടെ അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ സോർട്ടൈലിൻ്റെ തന്നെ നമ്മൾ വേറൊരു ടാങ്ക് ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അതായത് കുറച്ചും കൂടി പ്രായമായ കുഞ്ഞുങ്ങളെ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണിത്. നമ്മുടെ സാങ്കോയി swordtail തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ, ഇപ്പോൾ ഇതും ചെറിയൊരു പ്ലാന്റഡ് ടാങ്കാണിത്. അപ്പോൾ ഇതിനകത്തും അത്യാവശ്യം സൈസായതും അതുപോലെ തന്നെ സൈസ് കുറഞ്ഞ മീനുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ സൈസ് കുറഞ്ഞ മീനുകൾ നമ്മൾ വേറെ ടാങ്കിലോട്ട് മാറ്റാറാണ് പതിവ്. അങ്ങനെ മാറ്റിയില്ലെങ്കിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ സൈസ് കുറഞ്ഞവർക്ക് ഫുഡ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ഗ്രോത്തും വളരെ സ്ലോ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ സൈസ് അനുസരിച്ച് നമ്മൾ തരംതിരിച്ചിടുന്നത്. പിന്നെ അവർക്ക് വരുന്ന ഒരു അസുഖം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും എനിക്കിതുവരെ വന്നിട്ടില്ല. നമ്മുടെ ടാങ്കുകൾക്കൊന്നും ഒരു ടാങ്കിൽ നമുക്ക് അവർക്ക് ഫംഗൽ വരുന്നത് കണ്ടിട്ടില്ല. പിന്നെ അവർക്ക് വരുന്ന അസുഖം എന്ന് വെച്ചാൽ ഇവരുടെ വാല് ഒട്ടിപ്പോകുന്നൊരവസ്ഥ വരാറുണ്ട്. അങ്ങനെ വരുന്നത് കൂടുതലും നമ്മൾ വാട്ടർ ചേഞ്ച് കൊടുക്കാൻ ഒരുപാട് ലേറ്റ് ആവുകയാണെങ്കിൽ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ വാട്ടർ ചേഞ്ച് കൊടുക്കും, അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ പഴയ broodstock സോർട്ടയിലാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്താണ് അവരെ ഇട്ടേക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഇട്ടിരുന്നതും ഈ ഒരു ടാങ്കിനകത്തായിരുന്നു. ബ്രീഡിംഗ് കേജൊക്കെ വെച്ച് സെറ്റാക്കിയ ഒരു ടാങ്കായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ അവർക്ക് അങ്ങനെ ബ്രീഡിംഗ് കേജൊന്നും ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ അവരെ നമ്മളിപ്പോൾ ഫ്രീ ആക്കി അങ്ങ് ഇട്ടൊക്കെയാണ്. പിന്നെ അതിനകത്തുണ്ടല്ലേ ഒരു ഫീമെയിൽ ഇപ്പോൾ കിടപ്പുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് മൊത്തത്തിൽ ഒരു മൂന്ന് ഫീമെയിലും അതുപോലെ തന്നെ ഒരു മെയിലാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. നമ്മുടെ അടുത്ത് ഒരു നാല് മെയിലും നാല് ഫീമെയിലും രണ്ട് മെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ഫീമെയിലും ഒരു മെയിലും ഡെഡായി പോയിട്ടുണ്ട്. ബാക്കി ഉള്ള മീനുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആ ഒരു പൈപ്പിൻ്റെ പീസ് കിടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം അതിനകത്ത് കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒന്ന് രണ്ട് മീനുകളെടുത്ത് ഞാൻ കാണിക്കാം അതിൻ്റെ സൈസ് എത്രത്തോളം ഉള്ളതെന്നുള്ളത്. കണ്ടില്ലേ, നമ്മുടെ കോഴിക്കറുപ്പിനെ പോലെയൊക്കെ തന്നെ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള മീനാണിത്.
അപ്പോൾ ഈ കാണുന്ന മീനുകൾക്കൊന്നും ഇതുവരെ, അതായത് എൻ്റെ കിട്ടിയതിന് ശേഷം ഇതുവരെ ഇത് ഇവർക്ക് യാതൊരു അസുഖവും വന്നിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യവും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള മീനുകൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കുഞ്ഞുങ്ങളെ തന്നതും ഇവർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് മെയിനായിട്ടും ഈ ഒരു ടാങ്കിനകത്ത് നിന്ന് ഒഴിവാക്കാനും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവരെ നമ്മൾ ഈ ഒരു ടാങ്കിനകത്ത് തന്നെ അവർ ഇപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൊയിനെയൊക്കെ എല്ലാം കൊടുക്കാറുണ്ട്. നമുക്ക് ഇതിനകത്തുനിന്ന് കുഞ്ഞുങ്ങളൊന്നും കിട്ടാറില്ലെങ്കിലും നമുക്ക് ഞാനിപ്പോൾ ഇവർക്ക് അത്യാവശ്യം നല്ല കെയറിങ് കൊടുത്ത് തന്നെയാണ് ഇവരെ വളർത്തിക്കൊണ്ട് വരുന്നത്. വേറെ ഒന്നുമല്ല, ഇവരെ ഒഴിവാക്കാനുള്ളൊരു മടി കൊണ്ടാണ്. കണ്ടില്ലേ, ഇപ്പോഴും അവർക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അവർ കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സോർട്ടേഴ്സിൻ്റെയൊക്കെ ആയുസ് എന്ന് പറയുന്നത് അഞ്ച് വർഷം വരെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ രണ്ട് വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു മീനുകൾ നമ്മളെ കയ്യിൽ എത്രത്തോളം കാലം കിടക്കും അത്രയും സമയം വരെ നമ്മളിവരെ നമ്മളെ കെയർ ചെയ്ത് നമ്മൾ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ സോർട്ടേഴ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേര് ഉണ്ടെന്നറിയാം. കാരണം നമ്മൾ ഇതിനു മുമ്പ് സോർട്ടേഴ്സിൻ്റെയൊക്കെ ബ്രീഡിങ്ങിനെ കുറിച്ചുള്ളൊരു ഫുൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്കൊക്കെ തന്നെ നല്ല അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ മനസ്സിൽ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമ്മുടെ സോർട്ടേഴ്സിൻ്റെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടെന്നുള്ളത്. അപ്പോൾ തുടക്കക്കാർക്കും വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു മീൻ തന്നെയാണ് നമ്മുടെ ഈ swordtail എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഞാനൊരു മീനിനെ എടുത്ത് കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള മീൻ തന്നെയാണ്. ഇതിപ്പോൾ ഫീമെയിലാണ്. ഇനിയൊരു രണ്ട് ഫീമെയിലും ഇനിയൊരു മെയിലും കൂടെ കിടപ്പുണ്ട്. കണ്ടില്ലേ, അവരെ കാണാനായിട്ട് നമ്മുടെ കോയിക്കാർപ്പിൻ്റെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ കൂടുതലായിട്ട് ശല്യം ചെയ്താൽ ഇവരെ നമുക്ക് ഈ ടാങ്കിലോട്ട് തന്നെ പതുക്കെ അങ്ങ് ഇറക്കി വിടാം. അപ്പോൾ നമ്മൾ ഈ മീനുകൾ, അതായത് നമ്മുടെ സാങ്കോയ് സോർട്ടൈലിനെ ടോപ്പ് വ്യൂ മാത്രമല്ല, അപ്പോൾ ഗ്ലാസ് വ്യൂവിൽ ഇവർ കാണാൻ എങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഗ്ലാസ് വ്യൂവിൽ ഇവരൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാങ്കോയ് സോർട്ടൈലിൻ്റെ ഗ്ലാസ് വ്യൂ എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് അവരെ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ രണ്ട് വർഷം പ്രായമുള്ള നമ്മുടെ സോർട്ടയിലും അതുപോലെ തന്നെ നമ്മുടെ സാങ്കോയ് സോർട്ടൈലിലേക്ക് ആ ടാങ്കുകളും മീനുകളെല്ലാം കണ്ട് എല്ലാവർക്കും വളരെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ നല്ല പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.